ഉദാരമായ സമർപ്പണം. ലോകത്ത് ഉദാരമായി വിശാലമായി ഒരു ഉപാധിയുമില്ലാതെ നിരുപാധികം സമർപ്പിക്കേണ്ട ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് അറിവ് തന്നെയാണ്. ആ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ, മറ്റുള്ളവരിലേക്ക് സന്നിവേശിപ്പിക്കാൻ, മറ്റുള്ളവർക്ക് വിനിമയം ചെയ്യപ്പെടണമെങ്കിൽ അറിവ് കുറേ സമ്പാദിച്ച് ആരോടും മിണ്ടാതെ താഴേട്ട് നോക്കി വിയർത്ത് വിറച്ച് ആ അറിവ് തൻ്റെ തലച്ചോറിൽ മാത്രം സൂക്ഷിക്കാനുള്ള ഒന്നല്ല. അത് തല ഉയർത്തി നട്ടെല്ല് നിവർത്തി വിയർക്കാതെ വിറയ്ക്കാതെ ശക്തമായി പതിനായിരങ്ങളുടെ മുന്നിലും ആയിരങ്ങളുടെ മുന്നിലും രണ്ടാളുടെ മുന്നിലും ഒരാളുടെ മുന്നിലും കൃത്യമായി അത് വിനിമയം ചെയ്യപ്പെടണമെങ്കിൽ ആ അറിവുള്ള വ്യക്തിക്ക് അത് വിനിമയം ചെയ്യപ്പെടാനുള്ള ശേഷി ഉണ്ടാകണം. അങ്ങനെ ഒരു ശേഷി ഉണ്ടാവണമെങ്കിൽ ഈ അറിവ് ആർജിക്കുന്നതോടൊപ്പം തന്നെ ആ അറിവ് വിനിമയം ചെയ്യപ്പെടാനുള്ള പരിശീലനം കൂടി ഉണ്ടാവണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നു, ഇത്ര മനോഹരമായി ക്രമീകരിച്ച് ഈ വേദിയിൽ വെച്ച് പ്രസംഗ മത്സരം നടത്തുന്നു, എഴുത്ത് മത്സരം നടത്തുന്നു, മറ്റ് സർഗാത്മക പരിപാടികളൊക്കെ നടത്തുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് അവരെ ഏറ്റവും പെർഫെക്റ്റായിട്ട്, ഏറ്റവും മികച്ച വ്യക്തിത്വമുള്ളവരാക്കി, ഏറ്റവും ധൈര്യശാലികളായ പ്രബോധകരാക്കി ഈ സമൂഹത്തിന് സമർപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. അറിവിൻ്റെ ഉദാരമായ സമർപ്പണമാണ് ഈ സ്ഥാപനം ലക്ഷ്യമിടുന്നത് എന്നതിൻ്റെ ഏറ്റവും ഒടുവിലെ പ്രതീകം തന്നെയാണ് ഇന്നത്തെ ഈ പരിപാടി എന്ന് ആധികാരികമായി സന്ദർഭോചിതമായി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ദീർഘമായ ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല. വിജയികൾക്കുള്ള ഫലകങ്ങളും ട്രോഫികളൊക്കെ ഇവിടെ എത്തിക്കഴിഞ്ഞു. വളരെ കുറച്ച് കുട്ടികൾ മാത്രമേ, വിദ്യാർത്ഥികൾ മാത്രമേ നിലവിലിവിടെയുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റൽ പൊട്ടൻഷ്യാലിറ്റി ഇതിൻ്റെ സംഘാടകരുടെ വാക്കിൽ നിന്നും സംഘാടകരുടെ സമീപനത്തിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരുപക്ഷെ ജില്ലയിൽ, മലബാറിൽ തന്നെ ഏറ്റവും ഉയർന്നു നിൽക്കുന്നൊരു വിദ്യാഭ്യാസ സമുച്ചയമായി, ഒരു സാംസ്കാരിക കേന്ദ്രമായി പാലേരി ഉസ്താദ് അക്കാദമി മാറും എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഈ തറക്കല്ലിടലിൽ ഞാൻ പങ്കെടുത്തൊരു വ്യക്തിയാണ്. ഇവിടെ തറക്കല്ലിടുന്ന സമയത്ത് പലരും സംശയിച്ചതാണ്, ഇവിടെ എന്ത് നടക്കും, എങ്ങനെ നടക്കും എന്നൊക്കെ പരസ്പരം നാവ് കൊണ്ട് പറഞ്ഞില്ലെങ്കിലും പലരും മനസ്സുകൊണ്ടെങ്കിലും പറഞ്ഞതാണ്. പക്ഷേ ഇന്നിവിടെ ഇത്ര വലിയ പന്തല് കെട്ടി, ഇത്ര മനോഹരമായ ബിൽഡിംഗ് പണിത്, ഇത്ര ഗംഭീരമായ ഒരു കലോത്സവം നടത്തി, ഇത്രയധികം കുട്ടികൾ ഇവിടെ അറിവാർജിച്ച് ആ അറിവും അനുഭവവും പകർന്നു കൊടുക്കുന്ന രൂപ.